നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നതിനിടെ പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽആശയക്കുഴപ്പം. ജനപക്ഷം പാർട്ടിയുമായി വന്ന് ബി ജെ പി ലയിച്ച pcgeorge അവസാന സമയം വരെ ഏകപക്ഷീയമായി സീറ്റിൽ മത്സരിക്കുമെന്ന പ്രതീതി കൈവന്നെങ്കിലും അതിന് ആയുസില്ലെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പി എസ് ശ്രീധരൻ പിള്ളയെയും ബി ജെ പി പത്തനംതിട്ടയിൽ പരിഗണിക്കുന്നുവെന്നാണ് ലഭ്യമായ വിവരം. പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയിൽ ശ്രീധരൻ പിള്ളയും ഇടം പിടിച്ചു. പി സി ജോർജിനെ പത്തനംതിട്ടയിൽ നിന്നും മത്സരിപ്പിക്കാനുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ നീക്കത്തെ മറികടക്കാനാണ് സംസ്ഥാനത്തിന്റെ പട്ടികയിൽ ശ്രീധരൻ പിള്ളയെ ഒന്നാം പേരുകാരനായി തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് സൂചന. മുന്നണികൾ മാറിക്കളിക്കുകയും പലവട്ടം പാർട്ടികൾ വിട്ട് കൂടുമാറുകയും ചെയ്ത പി സി ജോർജിനെ മണ്ഡലത്തിലിറക്കാൻ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് മടിയുണ്ടെന്നാണ് നിലവിലെ സാഹചര്യം വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് പത്തനംതിട്ട പോലെയൊരു ബി ജെ പി സ്വാധീനമുള്ള മേഖലയിൽ പാർട്ടിയിൽ നിന്നുള്ള ഒരു ശക്തനെ തന്നെ മത്സര രംഗത്ത് ഇറക്കണമെന്ന ആവശ്യം ഉയരുന്നതിനിടെയാണ് പി എസ് ശ്രീധരൻ പിള്ളയുടെ പേര് ഉയർന്നു വരുന്നത്. നിലവിൽ ഗോവ ഗവർണറാണ് ശ്രീധരൻ പിള്ള. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി ഗവർണർ പദവി ഒഴിയാൻ ശ്രീധരൻ പിള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വരുന്ന ഒക്ടോബറിൽ ശ്രീധരൻ പിള്ളയുടെ കാലാവധി അവസാനിക്കും. ഇതുകൂടി കണക്കിലെടുക്കുമ്പോൾ പത്തനംതിട്ടയിൽ പി സിയെ വെട്ടി പിള്ളയെ രംഗത്തിറക്കാൻ സാധ്യത കൂടുതലാണ്. അതേസമയം പത്തനംതിട്ടയിലെ പട്ടികയിലും കുമ്മനം രാജശേഖരന്റെ പേര് ഇടം പിടിച്ചിട്ടില്ല. അദ്ദേഹം ഇക്കുറി മത്സര രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുമെന്നാണ് സൂചന. പി സി ജോർജോ കുമ്മനം രാജശേഖരനോ ആയിരിക്കും പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. ഇതിനു പുറമെ കൊല്ലത്തും പത്തനംതിട്ടയിലും ശോഭാ സുരേന്ദ്രനും ബി ജെ പി പരിഗണനാ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. തൃശൂരിന് ശേഷം സംസ്ഥാനത്ത് ബി ജെ പി ഏറ്റവും അധികം പ്രതീക്ഷ വച്ചു പുലർത്തുന്ന മണ്ഡലങ്ങളിലൊന്നാണ് പത്തനംതിട്ട. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇവിടെ മത്സരിച്ച ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടുകൾ നേടിയിരുന്നു. പാർട്ടി നിർദ്ദേശിച്ചാൽ സ്ഥാനാർത്ഥിയാകുമെന്ന് ബി ജെ പി നേതാവ് pcgeorge നേരത്തെ പ്രതികരിച്ചിരുന്നു. പത്തനംതിട്ട ബി ജെ പിയുടെ സുരക്ഷിത മണ്ഡലമാണെന്നും പി സി പറഞ്ഞിരുന്നു. കൂടാതെ ജനപക്ഷം ബി ജെ പിയിൽ ലയിച്ചതിന് പിന്നാലെ മത്സരിക്കുന്നെങ്കിൽ അത് പത്തനംതിട്ടയിൽ മാത്രമായിരിക്കുമെന്നും പി സി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സംസ്ഥാന നേതൃത്വത്തിന് ഇക്കാര്യത്തിൽ ആശങ്കയുണ്ട്. പത്തനംതിട്ടയിൽ നായർ സ്ഥാനാർത്ഥി മതിയെന്നാണ് സംസ്ഥാന ഘടകത്തിന്റെ തുടക്കം മുതലേയുള്ള നിലപാട്. എന്നാൽ ഇവിടെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ നിർത്തി ഒരു പരീക്ഷണത്തിന് മുതിരാനാണ് ദേശീയ നേതൃത്വത്തിന്റെ താൽപര്യം. ഇതിൽ അന്തിമ തീരുമാനമറിയാൻ ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതുവരെ കാത്തിരിക്കുകയാണ് ഏക വഴി. നന്ദി.